നല്ലൊരു സ്നേഹിതനുണ്ടാവുക എന്നുള്ളത് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ഭാഗ്യമാണ്. നമുക്കുണ്ടാകുന്ന വിഷമങ്ങൾ പറയാനും നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹാരം കാണാനും പലപ്പോഴും നല്ലൊരു സ്നേഹിതനാണെങ്കിൽ അയാളിൽ നിന്നാണ് അതിനുള്ള ഒപ്പീനിയൻ നമുക്ക് കിട്ടുക. നമ്മൾ സ്നേഹിക്കുന്ന മാതാപിതാക്കളാണെങ്കിലും ഭാര്യ സന്താനങ്ങളാണെങ്കിലും സഹോദരി സഹോദരന്മാരാണെങ്കിലും നമ്മളെ പ്രശ്നങ്ങളും നമ്മളെ വിഷയങ്ങളൊക്കെ പറയുന്നതിന് പരിധിയുണ്ട്. അതിന് പ്രധാന കാരണം നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ പലതും നമ്മളെ പോരായ്മ കൊണ്ടായിരിക്കും. ഈ പോരായ്മകളെ നമ്മുടെ ജ്യേഷ്ഠന്മാരോടോ അതല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാരോടോ ഭാര്യ സന്താനങ്ങളോടോ അതല്ലെങ്കിൽ മാതാപിതാക്കളോടോ പറയുമ്പോൾ നമുക്ക് പലപ്പോഴും അതൊരു കുറച്ചിലായി നമുക്ക് തോന്നും. ഇതൊന്നുമില്ലാതെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നമ്മളെ വേദന പങ്കിടാൻ നമ്മുടെ സ്നേഹിതന്മാർക്ക് സാധിക്കും. പലപ്പോഴും നമ്മൾ ചില പ്രശ്നങ്ങളിലൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് നമ്മൾ വല്ലാതെ വേവലാതിപ്പെടാറുണ്ട്. നമുക്കെല്ലാവർക്കും ഉണ്ടാവും അനുഭവം. അത് സാമ്പത്തിക വിഷയമായാലും ശരി, അതല്ലെങ്കിൽ കുടുംബ വിഷയമായാലും ശരി, അല്ലെങ്കിൽ ശാരീരിക വിഷയമായാലും ശരി, എന്തായാലും പലപ്പോഴും നമ്മൾ വിഷമിക്കാറുണ്ട്. ഉമ്മയോടൊപ്പം നമുക്ക് പറയാൻ വിഷമമുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ബേജാറാവും, ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർ വിഷമിക്കും എന്ന് വിചാരിച്ചിട്ട് അവരോട് പറയാൻ മടിയുണ്ടാവും. ഭാര്യ മക്കളാണെങ്കിൽ അവരും അതേപോലെ തന്നെ നമ്മൾ വിഷയങ്ങൾ കേൾക്കുമ്പോൾ അവർക്കും സഹിക്കാൻ സാധിച്ചോളുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ അടുത്തിരുന്ന് തോളിൽ കൈയിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു സ്നേഹിതൻ ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളെ തോളിൽ തട്ടിക്കൊണ്ട് അവർ പറയും, സാരില്ലടാ, പ്രശ്നമില്ല, നമുക്ക് പരിഹരിക്കാം. ഒരു പക്ഷേ നമ്മളെക്കാൾ വിഷമത്തിലായിരിക്കും അയാളുണ്ടാവുക, നമ്മുടെ സ്നേഹിതൻ പക്ഷെ നമ്മളെക്കാൾ വിഷമത്തിലായിരിക്കും ഉണ്ടാവുക. എന്നാലും പറയും, പ്രശ്നമാക്കണ്ട, നമുക്ക് പരിഹരിക്കാം. എന്നിട്ട് പല ഉദാഹരണങ്ങളും അവർ പറയും നമ്മോട്. എന്നിട്ട് അവർ പല ഉദാഹരണങ്ങളും നമ്മോട് പറയും, എനിക്ക് അങ്ങനെ ഉണ്ടായി, എനിക്ക് ബുദ്ധിമുട്ടായ സമയത്ത്. ഒരു പക്ഷെ അത് ശരിയെ സത്യമായിക്കൊള്ളുന്നില്ല, എന്നാലും അവർ പറയും, ഇങ്ങനെ എനിക്ക് സംഭവം ഉണ്ടായി, ഇന്ന് എന്തിനാ പേടിക്കുന്നു, ഞാൻ അന്ന് ആ സമയത്ത് ഉണ്ടായ സമയത്ത് ഞാൻ ഇന്ന സംഗതികളാണ് ചെയ്തത്, അത് നമുക്ക് പരിഹാരം ഉണ്ടായി, അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു കാര്യങ്ങൾ ചെയ്യാം. സാമ്പത്തിക വിഷയമാണെങ്കിൽ അവർ പറയും, നമുക്ക് പ്രശ്നമാക്കണ്ട, നമുക്ക് ഇന്ന സ്ഥലത്ത് പോവാം, അല്ലെങ്കിൽ ഇന്ന ആളോട് ചോദിക്കാം, അതല്ലെങ്കിൽ മറ്റൊരു പരിഹാരം അയാൾ പറഞ്ഞു തരും. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പക്ഷേ സാധിച്ചാലും ഇല്ലെങ്കിലും പലപ്പോഴും അത് നമുക്കതൊരു സമാധാനം മനസ്സിന് തരുന്ന ഒരു സംഗതിയായിരിക്കും. എന്ത് സംഗതിക്കും എന്ത് വിഷയത്തിലും അങ്ങനെ ഒരു സ്നേഹിതനുണ്ടാവുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. എന്നാൽ ഇതിൽ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ സ്നേഹിതൻ ആ സ്നേഹിതൻക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന സ്നേഹിതൻ എങ്ങനെ ആവണമെന്ന് ആഗ്രഹിക്കുന്നുവോ ആ രീതിയിൽ നമ്മൾ അവൻക്കായി കൊടുക്കണം. അവനൊരു വിഷയം ഉണ്ടാകുമ്പോൾ ഇതേപോലെ നമുക്ക് അയാളെ സംസാരിച്ച അയാൾക്ക് വേണ്ട ഒപ്പീനിയൻ കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ആ ഒരു രീതിയിലാവുമ്പോഴാണ് ആ സൗഹൃദം നിലനിൽക്കുന്നതും നമ്മളെ കാര്യങ്ങളൊക്കെ റാഹത്തായി കാര്യങ്ങൾ നീങ്ങുന്നതും. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. നമുക്ക് നല്ലൊരു സ്നേഹിതനുണ്ടാവട്ടെ, നമ്മളെ വിഷയങ്ങൾ സംസാരിക്കാനും പ്രശ്നങ്ങൾ പറയാനും നല്ലൊരു സ്നേഹിതനുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ.